ഒരുപോലെയായിരുന്നു, ഇന്ന് എൻ്റെ മകനെ പോലെ അദ്ദേഹമായി. അപ്പൊ ആ പരിചയപ്പെട്ട് ഞങ്ങൾ ഒരു വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഏഹ്,
എവിടെ വെച്ച് പരിചയം?
ആ ജിമ്മിലായിരുന്നു ഞങ്ങളുടെ ഇടപാട്. അതായത് ഇത്ര നല്ല ജിമ്മ് ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അത്രയും കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന് മണിക്കൂറുകളോളം ആ ജിമ്മിൽ ചെലവഴിക്കുമ്പോൾ ഞാൻ ആശ്ച- ആശ്ചര്യപ്പെടാറുണ്ടായിരുന്നു, ഇത് എത്ര എങ്ങനെ എങ്ങനെ സാധിക്കുമെന്നുള്ളത്. ഓരോ ആക്ഷൻ ചെയ്യുന്ന സമയത്തും ഞാനിങ്ങനെ നോത്ത് നോക്കിക്കൊണ്ടേയിരുന്നു. അത്ര നല്ല ഒരു ജിം. അതുകൊണ്ടാണ് ഇന്നും എൻ്റെ മകനെ പോലെ ഇരിക്കുന്നത് അദ്ദേഹം. മനസ്സിലാകുന്നു, ഞങ്ങൾ ഒരുമിച്ച് ഒരുപോലെയായിരുന്നു, ഇന്ന് എൻ്റെ മകനെ പോലെ അദ്ദേഹമായി. അപ്പൊ അത്ര അതിന്റെ കാരണം അതാണ്, അത് അധ്വാനത്തിൻ്റെയാണ്. നമ്മൾ എന്ത് ശ്രമിച്ചാലും എങ്ങനെയാണെന്ന് ശ്രമിച്ചാലും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുമെന്നാണ്. അതാ സിനിമയിലും ജോജുവിനെ പോലത്തെ ആളുകൾ ഇന്ന് ജോജുവിനെ ആദ്യം കാണുമ്പോൾ എനിക്ക് അങ്ങനെ ആഗ്രഹി കണ്ടിട്ടേ വിചാരിച്ചിട്ടേ ഇല്ല. ഇന്ന് ഒരു സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല സിനിമ നടനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. പിന്നെ അഭിരാമി നിറയെ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇന്നും എനിക്ക് എപ്പോൾ ഓർക്ക ഓർക്കുന്നുണ്ട് അവരുടെ പേര്. അതായത് കണ്ട ഉള്ളിൽ തന്നെ അഭിരാമി എന്ന് പറഞ്ഞു. പക്ഷെ അശോകനെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. പക്ഷെ നല്ല ഭാവിയുള്ള ഒരു നടനായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്.